ശക്തമായ മഴയത്ത് വെണ്ടച്ചെടികൾ ഒടിഞ്ഞു വീഴാൻ തുടങ്ങിയപ്പോൾ സപ്പോർട്ട് കൊടുത്ത വിധം മുമ്പ് പറഞ്ഞിരുന്നല്ലോ. ഇതിൽ ഒന്നിന് ഇവിടെ അടുത്ത് കാണുന്നത് വെട്ടിക്കളഞ്ഞ വഴുതനയുടെ തടിയാണ്. അതും തളിർത്ത് വരുന്നുണ്ട് നേരത്തെ പറഞ്ഞ പോലെ. ഇപ്പോൾ ഈ വെണ്ടച്ചെടി ഏകദേശം കുറച്ച് പൂമൊട്ടുകൾ കാണാം. വളരെ ശ്രദ്ധിച്ച് നോക്കിയാൽ അതിൻ്റെ തലക്കിൽ കാണുന്നത് പൂമൊട്ടുകളാണ്. മറ്റേ ചെടി അതിലും ചെറുതാണ്. ഇത് മാത്രമേ പൂമൊട്ടുകൾ കാണുന്നുള്ളൂ. മറ്റേതിൽ പൂമൊട്ടുകളായിട്ടില്ല. അതിനെ അടുത്ത് പൂടുമെന്ന് വിചാരിക്കണം. വെണ്ട അങ്ങനെയാണ്, വേഗം കായ്ക്കും. അത്യാവശ്യം നല്ലോണം കായകളും ഉണ്ടാവും.